നിങ്ങളുടെ വീടിന്റെ വാതിൽക്കൽ ഒരു അപരിചിതമായ പൂച്ച എവിടെ നിന്നോ വന്ന് വീണ്ടും വീണ്ടും കടന്നുപോയാൽ, ഒന്നോ രണ്ടോ തവണ, പലതവണ. ആരംഭത്തിൽ ഇത് ഒരു സാധാരണ സംഭവമായി തോന്നിയേക്കാം. എന്നാൽ ഈ പ്രവൃത്തി നിൽക്കുന്നില്ലെങ്കിൽ മനസ്സിൽ ഒരു അവസാനിക്കാത്ത ചോദ്യം ഉയരുന്നു. ഇത് വെറും ഒരു മൃഗത്തിന്റെ സഞ്ചാരമാണോ, അതോ പ്രകൃതി നിങ്ങൾക്ക് എന്തെങ്കിലും ആഴത്തിലുള്ള സൂചന നൽകുകയാണോ? നിങ്ങളുടെ വീടിന്റെ ശക്തിയിൽ ആകർഷകമായ എന്തെങ്കിലും ഉണ്ടോ? അത് അതിനെ ആകർഷിക്കുന്നുണ്ടോ? അതോ നിങ്ങളുടെ പിതൃ ദേവതകൾ, നിങ്ങളുടെ പൂർവികർ നിങ്ങളോട് എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ രഹസ്യം അവഗണിക്കരുത്. കാരണം ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിന്റെ ദിശ മാറ്റിയേക്കാം. ഇത് വെറുമൊരു പൂച്ചയുടെ കഥയല്ല, ഇത് നിങ്ങളുടെ ഭാവിയാണ്. നിങ്ങളുടെ വീടിന്റെ സമാധാനവും നിങ്ങളുടെ കർമ്മങ്ങളും അർത്ഥമാക്കാം. ഈ യാത്ര അവസാനിക്കുന്നതുവരെ എന്റെ കൂടെയുണ്ടാകുക. കാരണം ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന അറിവ് വിലമതിക്കാനാവാത്തതാണ്. വരൂ, ഈ രഹസ്യത്തിന്റെ ഓരോ അടരുകളും നമുക്ക് തുറക്കാൻ തുടങ്ങാം. നമുക്ക് ചുറ്റുമുള്ള ജീവിതം, ഈ പ്രകൃതി, ഈ പ്രപഞ്ചം എല്ലാം ഒന്നിനൊന്ന് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓരോ സംഭവത്തിന് പിന്നിലും എന്തെങ്കിലും ഒരു കാരണം ഒളിഞ്ഞിരിപ്പുണ്ടാകും. സാധാരണ മനുഷ്യരായ നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അത്രയധികം മുഴുകിയിരിക്കും. ഈ ലക്ഷണങ്ങൾ മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മൾ യുക്തിയുടെയും ശാസ്ത്രത്തിന്റെയും ലോകത്താണ് ജീവിക്കുന്നത്. അവിടെ ഓരോ കാര്യത്തിനും ഒരു ഭൗതികമായ തെളിവ് ആവശ്യമാണ്. എന്നാൽ നമ്മുടെ കണ്ണുകൾക്ക് എത്താത്ത മറ്റൊരു ലോകവുമുണ്ട്. അത് ശക്തിയുടെ ലോകം, സിഗ്നലുകളുടെ ലോകം, ആത്മീയ ലോകം. നമ്മുടെ പുരാതന ഹിന്ദുധർമ്മത്തിൽ, നമ്മുടെ ശാസ്ത്രങ്ങളിൽ ഈ ലോകത്തിന്റെ രഹസ്യങ്ങൾ പല നൂറ്റാണ്ടുകൾക്ക് മുൻപേ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആത്മീയ ലോകത്തിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള ജീവിവർഗങ്ങൾ ഒരു പ്രധാന ഘടകമാണ്. പശു, നായ, കാക്ക, ഉറുമ്പ് എന്നിവയും പൂച്ചയും. ഇവ വെറും മൃഗങ്ങൾ മാത്രമല്ല, ഇവ ചെയ്തുകൊണ്ടിരിക്കുന്നവയാണ്. ഇവ ആ അദൃശ്യ ശക്തിയുടെ ദൂതന്മാരാണ്. ഇവ നമുക്ക് ശരിയായ സമയത്ത് വരാനിരിക്കുന്ന നല്ലതോ ചീത്തയോ ആയ കാലത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ന് നമ്മൾ പൂച്ചയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത് ഒരു സ്വതന്ത്രവും നിഗൂഢവുമായ ജീവിയാണ്. ഇതിന്റെ ആറാമത്തെ ഇന്ദ്രിയം വളരെ മൂർച്ചയുള്ളതാണ്. ഭാവിയിൽ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ മുൻകൂട്ടി പ്രവചിക്കാൻ പൂച്ചയ്ക്ക് കഴിയും. ഇതിന് പോസിറ്റീവ് നെഗറ്റീവ് ഊർജങ്ങളെ ഉടനടി തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ടാണ് ഒരു പൂച്ച നിങ്ങളുടെ വീടിനെ തന്റെ അഭയകേന്ദ്രമാക്കാൻ ശ്രമിക്കുകയോ വീണ്ടും വീണ്ടും നിങ്ങളുടെ വീടിന്റെ വാതിൽക്കൽ വരികയോ ചെയ്താൽ അതിനെ ഒരു യാദൃശ്ചികമായി കണ്ട് മറന്നുകളയരുത്. ഇത് ഒരു ആഴത്തിലുള്ള അടയാളമാണ്. ഇത് ഒരു ക്ഷണം നിങ്ങൾ നിന്ന് ചിന്തിച്ച് മനസ്സിലാക്കണം. ആദ്യം പൂച്ചയും ഏതെങ്കിലും ദിവ്യശക്തിയും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. നമ്മുടെ ധർമ്മത്തിൽ പൂച്ചയെ ദേവിയുടെ സൃഷ്ടിയുടെ വാഹനമായി കണക്കാക്കുന്നു. ദേവിയുടെ സൃഷ്ടിയെ കാർത്യായനിയുടെ രൂപമായി കണക്കാക്കുന്നു. അവൾ ഭഗവാൻ കാർത്തികേയന്റെ ഭാര്യയാണ്. അവൾ കുട്ടികൾക്ക് സന്താനരക്ഷക് ദേവതയാണ്. അവൾ കുട്ടികൾക്ക് ആരോഗ്യവും ദീർഘായുസ്സും സമ്പത്തും അവൾ നൽകുന്നു. ഏതൊരു വീട്ടിലാണോ ചെറിയ കുട്ടികളുള്ളത്, അവിടെ ഒരു പൂച്ച വന്ന് ശാന്തമായി ഇരിക്കുകയും ആർക്കും ദോഷം വരുത്താതിരിക്കുകയും ചെയ്താൽ അത് വളരെ ശുഭകരമായ ശകുനമായി കണക്കാക്കപ്പെടുന്നു. ഇതിനർത്ഥം ദേവി ഷഷ്ടിയുടെ കൃപ വീടിനും ആ വീട്ടിലെ കുട്ടികൾക്കും ഉണ്ടെന്നാണ്. ആ പൂച്ച ആ വീടിനെയും കുട്ടികളെയും നെഗറ്റീവ് ശക്തികളിൽ നിന്ന് സംരക്ഷിക്കാൻ വന്നിരിക്കുകയാണ്. അതൊരു സംരക്ഷണ കവചം പോലെയായിരിക്കും. ദേവി തന്നെ അയച്ചതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ പൂച്ച വന്ന് കുട്ടികളെ ചുറ്റിപ്പറ്റി നടക്കുകയാണെങ്കിൽ അതിനെ ശകാരിച്ച് ഓടിക്കരുത്. അതിനെ ശ്രദ്ധയോടെ നിരീക്ഷിക്കുക. അത് ശാന്തമായി ഇരിക്കുകയാണോ? അത് ബില്ലൽ നീയെ സൂചി മമതാമയ ഭാവത്തോടെ കുറുകുകയാണോ? അതെ. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ വീടും നിങ്ങളുടെ കുട്ടികളും ദൈവീക സംരക്ഷണത്തിലാണെന്ന് അർത്ഥം. ഇതൊരു അനുഗ്രഹമാണ്. ഒഴിഞ്ഞ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ഇത് രഹസ്യത്തിന്റെ ഒരു കോണം മാത്രമാണ്. പൂച്ചയുടെ ബന്ധം ദേവി ഷഷ്ടിയുമായി മാത്രമല്ല, സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയുമായും ഉണ്ട്. എന്നാൽ ഇവിടെ ഒരു വലിയ വൈരുദ്ധ്യമുണ്ട്, ഒരു വലിയ രഹസ്യമുണ്ട്. അത് മനസ്സിലാക്കാൻ വളരെ പ്രധാനമാണ്. സാധാരണയായി ദീപാവലി രാത്രി ഒരു മണിക്ക് പൂച്ച നിങ്ങളുടെ വീട്ടിലേക്ക് പ്രവേശിച്ചാൽ അത് വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. അത് ലക്ഷ്മി വരവിന്റെ അടയാളമാണ്. അന്ന് പൂച്ച പ്രത്യക്ഷപ്പെടുന്നത് നേരിട്ട് സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും വരവിനെ സൂചിപ്പിക്കുന്നു. എന്നാൽ ഇവിടെ ഒരു വലിയ പക്ഷേയുണ്ട്. അതേ പൂച്ച നിങ്ങളുടെ വീട്ടിലേക്ക് ദിവസവും വന്ന് നിങ്ങളുടെ വീട്ടിൽ നിന്ന് പാൽ കുടിക്കുകയോ അല്ലെങ്കിൽ അടുക്കളയിൽ വെച്ചിരിക്കുന്ന ഭക്ഷണം കഴിച്ച് അശുദ്ധമാക്കുകയോ ചെയ്താൽ അത് അശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഇത് ദാരിദ്ര്യത്തിന്റെ അടയാളമായി ഇരിക്കാം. ഇതിനർത്ഥം നിങ്ങളുടെ വീടിന്റെ പോസിറ്റീവ് ഊർജവും സമൃദ്ധിയും കുറഞ്ഞുവരുന്നു എന്നാണ്. പൂച്ച രഹസ്യമായി വന്ന് നിങ്ങളുടെ ഭക്ഷണം അശുദ്ധമാക്കുന്നത് പോലെ നിങ്ങളുടെ വരുമാനവും നിങ്ങളുടെ കഠിനാധ്വാനം ചെയ്ത പണം പാഴായ കാര്യങ്ങളിൽ ചെലവാകും. രോഗങ്ങൾ, അനാവശ്യ വഴക്കുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും തട്ടിപ്പ് കാരണം നിങ്ങളുടെ പണം വെള്ളം പോലെ ഒഴുകിപ്പോകും. നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കാം, ഇത് എന്ത് വൈരുദ്ധ്യമാണ്. ഒരു വശത്ത് പൂച്ച ലക്ഷ്മിയുടെ ചിഹ്നം, മറുവശത്ത് ദാരിദ്ര്യത്തിന്. ഈ രഹസ്യം എങ്ങനെ മനസ്സിലാക്കാം? പൂച്ചയുടെ സ്വഭാവവും അതിന്റെ വരവിന്റെ സമയത്ത് മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്നതാണ് പ്രധാനം. പൂച്ച വീടിന്റെ മുറ്റത്ത് വന്ന് പുറത്ത് ശാന്തമായി ഇരുന്നാൽ അത് ഒരു നല്ല ശകുനമാണ്. അത് പുറത്തുനിന്നുള്ള നെഗറ്റീവ് ശക്തികൾ നിങ്ങളുടെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നു. അതൊരു കവചം പോലെ പ്രവർത്തിക്കുന്നു. എന്നാൽ അത് വീട്ടിലേക്ക് പ്രവേശിച്ച് പ്രത്യേകിച്ച് അടുക്കളയിൽ ചെന്ന് കുഴപ്പമുണ്ടാക്കി ഭക്ഷണം കേടുവരുത്തിയാൽ അതൊരു മുന്നറിയിപ്പാണ്. ഇത് നിങ്ങളുടെ വീട്ടിൽ വാസ്തു കുറവുണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മത്തിൽ എന്തോ തെറ്റ് സംഭവിക്കുന്നുണ്ടെന്നോ സൂചിപ്പിക്കുന്നു. ഇതിന്റെ ഫലമായി ലക്ഷ്മി നിങ്ങളെ വിട്ടുപോകും. ഇപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. അത് നിങ്ങളുടെ മനസ്സിൽ ഒരു ചലനം സൃഷ്ടിച്ചേക്കാം. പൂച്ചയുടെ ബന്ധം ദൈവങ്ങളുമായി മാത്രമല്ല, പിതൃദേവതകളുമായും, അതായത് നമ്മുടെ പൂർവികരുടെ ആത്മാക്കളുമായുമുണ്ട്. നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു, നമ്മുടെ പൂർവികർ നമ്മളോട് എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുമ്പോഴോ അല്ലെങ്കിൽ അവർ അതൃപ്തരായിരിക്കുമ്പോൾ അവർ ഏതെങ്കിലും ഒരു ജീവിയിലൂടെ നമ്മളിലേക്ക് വരാൻ ശ്രമിക്കും. ഭക്ഷണം നൽകുകയും പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുകയും വേണം. ആ പൂച്ചയെ ശകാരിക്കരുത്. അതിന് ബഹുമാനത്തോടെ ഭക്ഷണവും വെള്ളവും നൽകുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ പിതൃദേവതകളുടെ ആത്മാവിന് ശാന്തി ലഭിക്കും. അവർ നിങ്ങൾക്ക് പൂർണ്ണമായ അനുഗ്രഹം നൽകും. അവരുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിലെ പല തടസ്സങ്ങളും നീങ്ങും. ഇതൊരു കൈമാറ്റമാണ്. ഇത് മനസ്സിലാക്കുന്നത് വളരെ പ്രധാനമാണ്. നമ്മൾ നമ്മുടെ പൂർവികർക്ക് നൽകുന്ന ഓരോ കാര്യവും ആയിരം മടങ്ങായി നമ്മളിലേക്ക് തിരിച്ചെത്തും. ഇപ്പോൾ നമ്മൾ ഈ രഹസ്യം കൂടുതൽ ആഴത്തിൽ എടുക്കുകയും പൂച്ചയുടെ നിറത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യാം. ഓരോ നിറത്തിലുള്ള പൂച്ചയ്ക്കും അതിൻ്റേതായ അടയാളമുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഒരു കറുത്ത പൂച്ച വീണ്ടും വീണ്ടും വന്നാൽ പലരും ഭയപ്പെടും. കറുത്ത പൂച്ചയെ അശുഭം, തന്ത്രമന്ത്രം, എതിർമറ ശക്തികൾ എന്നിവയുമായി ബന്ധപ്പെടുത്തും. ഇത് ശനി, രാഹു തുടങ്ങിയ ഗ്രഹങ്ങളുടെ അടയാളമായും കണക്കാക്കപ്പെടുന്നു. ഈ വിശ്വാസം ഒരു പരിധി വരെ സത്യവുമാണ്. വീണ്ടും വീണ്ടും വീടിനുള്ളിൽ വരുന്നത് നിങ്ങളുടെ വീടിന്മേൽ ആരുടെയെങ്കിലും കണ്ണ് ഉണ്ടെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും നെഗറ്റീവ് ശക്തി നിങ്ങളുടെ വീടിനുള്ളിൽ പ്രവേശിക്കാൻ ശ്രമിക്കുന്നു എന്നോ സൂചിപ്പിക്കുന്നു. ഇത് വരാനിരിക്കുന്ന ഏതൊരു പ്രതിസന്ധി, രോഗം അല്ലെങ്കിൽ പണ നഷ്ടത്തിനുള്ള സൂചനയാണ്. എന്നാൽ ഇവിടെയും ഒരു വ്യത്യസ്ത കോണുണ്ട്. തന്ത്ര ശാസ്ത്രത്തിൽ കറുത്ത പൂച്ച വളരെ ശക്തി കൂടിയതായി കണക്കാക്കപ്പെടുന്നു. ഇത് നെഗറ്റീവ് ഊർജത്തെ വലിച്ചെടുക്കാൻ അത്ഭുതകരമായ കഴിവ് ഉൾക്കൊള്ളുന്നു. ആ കറുത്ത പൂച്ച നിങ്ങൾക്ക് വരാനിരിക്കുന്ന വലിയ പ്രതിസന്ധിയിൽ നിന്ന് സംരക്ഷിക്കാൻ വന്നതാകാം. അത് നിങ്ങളുടെ വീടിന്റെ നെഗറ്റിവിറ്റിയെ തന്നിലേക്ക് എടുത്തിരിക്കാം. അതിലൂടെ നിങ്ങളും നിങ്ങളുടെ കുടുംബവും സുരക്ഷിതരായിരിക്കും. അതൊരു അദൃശ്യമായ കവചം പോലെ നിങ്ങളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കാം. അതിനാൽ കറുത്ത പൂച്ചയുടെ വരവ് ശുഭമാണോ അശുഭമാണോ എന്ന് എങ്ങനെ അറിയാം? ഇതിനുള്ള ഉത്തരവും അതിന്റെ പെരുമാറ്റത്തിലുണ്ട്. ഒരു കറുത്ത പൂച്ച വീട്ടിലേക്ക് വന്ന് വഴക്കുണ്ടാക്കുകയോ ഭയങ്കരമായ ശബ്ദങ്ങൾ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ വഴി തടയുകയോ ചെയ്താൽ അതൊരു നല്ല ശകുനമല്ല. നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഇഷ്ടദേവതാ ആരാധനയെ വർദ്ധിപ്പിക്കണം. ഹനുമാൻ ചാലിസ് പാരായണം അല്ലെങ്കിൽ മഹാ മൃത്യുഞ്ജയ മന്ത്രജപം ഇത്തരം സാഹചര്യങ്ങളിൽ വളരെ പ്രയോജനകരമാണ്. എന്നാൽ അതേ കറുത്ത പൂച്ച വീടിനുള്ളിൽ വന്ന് ശാന്തമായി ഒരു മൂലയിൽ ഇരിക്കുകയാണെങ്കിൽ, ആർക്കും ദോഷം ചെയ്യാതെ ശാന്തമായി ഇരുന്നാൽ അത് നിങ്ങളുടെ സംരക്ഷകനാണെന്ന് മനസ്സിലാക്കുക. അത് ശനി ഭഗവാന്റെ സന്ദേശം കൊണ്ടുവന്നിരിക്കുന്നു. അദ്ദേഹം നിങ്ങളെ സംരക്ഷിക്കുന്നു. എന്നാൽ നിങ്ങൾ നീതിയുടെയും ധർമ്മത്തിന്റെയും വഴിയിൽ നടക്കണം. ഇത്തരം പൂച്ചയ്ക്ക് ഭക്ഷണം തീർച്ചയായും നൽകണം. ഇപ്പോൾ വെളുത്ത പൂച്ചയെക്കുറിച്ച് സംസാരിക്കാം. വെളുത്ത നിറം പരിശുദ്ധി, സമാധാനം, പോസിറ്റിവിറ്റി എന്നിവയുടെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. നിങ്ങളുടെ വീട്ടിലേക്ക് പൂർണ്ണമായും വെളുത്ത പൂച്ച വരുന്നത് വളരെ നല്ല ശകുനമാണ്.
ഇത് നിങ്ങളുടെ ജീവിതത്തിലെ നെഗറ്റിവിറ്റിയുടെ ഒരു ഘട്ടം അവസാനിക്കാൻ പോകുന്നു എന്ന് സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ സമാധാനം നിലനിൽക്കും, നിലച്ചുപോയ ജോലികൾ പൂർത്തിയാകും. വീട്ടിൽ ആരെങ്കിലും വളരെക്കാലമായി രോഗിയായിരുന്നെങ്കിൽ അവരുടെ ആരോഗ്യത്തിൽ പുരോഗതി ഉണ്ടാകാം. വെളുത്ത പൂച്ച വീട്ടിൽ വരുന്നത് പോസിറ്റീവ് ഊർജത്തിന്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കുന്നു. കൂടാതെ ഇത് വിവാഹം പോലുള്ള ശുഭ കാര്യങ്ങൾ നടക്കുന്നതിന്റെ സൂചനയാണ്. ഇതിനെ ഒരിക്കലും വീട്ടിൽ നിന്ന് പുറത്താക്കരുത്, മറിച്ച് സ്നേഹത്തോടെ പരിപാലിക്കണം. നിങ്ങളുടെ വീട്ടിലേക്ക് തവിട്ടുനിറമുള്ളതോ പുള്ളികളുള്ളതോ ആയ പൂച്ച വന്നാൽ അത് ഒരു സമ്മിശ്ര ശകുനമാണ്. ഇത് ജീവിതത്തിൽ വരാനിരിക്കുന്ന ഉയർച്ച താഴ്ചകളെ സൂചിപ്പിക്കുന്നു. ഇതിനർത്ഥം വരാനിരിക്കുന്ന കാലത്ത് ചില നല്ല വാർത്തകളും വരും. കൂടാതെ ചില വെല്ലുവിളികളെയും നേരിടേണ്ടി വരും. ഇത് നിങ്ങളെ മുന്നറിയിക്കുന്നു. ജീവിതം ഒരു നേർരേഖയിൽ പോകില്ല, അതിനാൽ ഓരോ സാഹചര്യത്തിനും തയ്യാറായിരിക്കുക. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട അടയാളത്തെക്കുറിച്ച് ശ്രദ്ധിക്കണം. അത് പൂച്ചയുടെ കരച്ചിലാണ്. നിങ്ങളുടെ വീടിൻ ചുറ്റുമോ അല്ലെങ്കിൽ വീടിനുള്ളിൽ പ്രവേശിച്ചോ ഒരു പൂച്ച ഉച്ചത്തിൽ വളരെ ദയനീയമായ രാഗത്തിൽ കരഞ്ഞാൽ അത് വളരെ ഗുരുതരമായതും അശുഭകരവുമായ അടയാളമായി കണക്കാക്കപ്പെടുന്നു. ഒരു പൂച്ചയുടെ കരച്ചിൽ ആ വീട്ടിലെ അംഗങ്ങളിൽ ആർക്കെങ്കിലും വരാനിരിക്കുന്ന വലിയ പ്രതിസന്ധിയെ സൂചിപ്പിക്കുന്നു എന്ന് പറയപ്പെടുന്നു. ഇത് ഏതെങ്കിലും അനിഷ്ട സംഭവമോ ആരോഗ്യം സംബന്ധിച്ച ഗുരുതരമായ പ്രശ്നമോ അല്ലെങ്കിൽ വലിയ അനർത്ഥത്തിന്റെ മുന്നറിയിപ്പോ ആകാം. പൂച്ചയുടെ ആറാം ഇന്ദ്രിയം വളരെ ശക്തി ഉള്ളതാണ്. അത് വരാനിരിക്കുന്ന ദുരന്തം മുൻകൂട്ടി അറിഞ്ഞ് തന്റെ കരച്ചിലിലൂടെ നമ്മെ മുന്നറിയിപ്പ് നൽകുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ മനസ്സിനെ ശാന്തമാക്കി ഈശ്വരശരണം പ്രാപിക്കുകയും കുടുംബത്തിന്റെ സുരക്ഷയ്ക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഇതിന് വിപരീതമായി ഒരു പൂച്ച നിങ്ങളുടെ വീടിനുള്ളിൽ വന്ന് കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയാണെങ്കിൽ അത് സമ്പൽ സമൃദ്ധിയുടെ ഏറ്റവും ഉയർന്ന അടയാളമാണ്. ഇതിലും വലിയ ശുഭം മറ്റൊന്നില്ല. ഇതിനർത്ഥം നിങ്ങളുടെ വീടിന്റെ ഊർജം വളരെ പോസിറ്റീവും പവിത്രവുമാണ്. ആ ജീവി തന്റെ കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ ഏറ്റവും സുരക്ഷിതമായ സ്ഥലമായി നിങ്ങളുടെ വീടിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇത് നിങ്ങളുടെ വീട്ടിൽ ഉടൻ ഒരു വലിയ നല്ല വാർത്ത വരുമെന്ന് സൂചിപ്പിക്കുന്നു. ഇത് സമ്പത്ത് വർധനവ്, സന്താനഭാഗ്യം അല്ലെങ്കിൽ തടസ്സപ്പെട്ട ഒരു വലിയ ജോലി പൂർത്തിയാകുന്നതിനുള്ള വ്യക്തമായ അടയാളമാണ്. ഏത് വീട്ടിൽ പൂച്ച കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന വീട്ടിൽ ലക്ഷ്മി ദേവി വസിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ സുഖവും സമ്പത്തും താനെ ആകർഷിക്കപ്പെടും. ഇങ്ങനെയുള്ള സമയത്ത് ആ പൂച്ചയ്ക്കും അതിന്റെ കുഞ്ഞുങ്ങൾക്കും ഭക്ഷണത്തിനും സംരക്ഷണത്തിനുമുള്ള ശരിയായ ക്രമീകരണങ്ങൾ ചെയ്യണം. അവയ്ക്ക് സേവനം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എണ്ണമറ്റ പുണ്യം ലഭിക്കും. ഇപ്പോൾ കൂടുതൽ ആഴത്തിലുള്ള ചില കാര്യങ്ങളിലേക്ക് വരാം. ചില സമയങ്ങളിൽ പൂച്ചയുടെ പെരുമാറ്റം വളരെ വിചിത്രമായിരിക്കും. ഉദാഹരണത്തിന്, വീടിനുള്ളിൽ വന്ന് ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രം ഇരിക്കുകയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക വ്യക്തിയുടെ അടുത്തേക്ക് മാത്രം പോകുകയോ ചെയ്യുന്നത്. ഇതും മനസ്സിലാക്കുക. പൂച്ച വീടിന്റെ ബ്രഹ്മസ്ഥാനത്ത്, അതായത് വീടിന്റെ മധ്യഭാഗത്ത് വന്ന് ഇരുന്നാൽ അത് നിങ്ങളുടെ വീടിന്റെ ഊർജം സന്തുലിതാവസ്ഥയിലാണെന്ന് സൂചിപ്പിക്കുന്നു. എന്നാൽ അത് ഇരുണ്ട ഒരു മൂലയിൽ ഒളിച്ചിരുന്നാൽ കൊണ്ടാൽ അല്ലെങ്കിൽ നിങ്ങൾ കുഴിച്ചിടുന്നിടത്ത് ഒളിച്ചിരുന്ന് കണ്ടാൽ അത് ആ സ്ഥലത്ത് നെഗറ്റീവ് ഊർജം അടിഞ്ഞുകൂടിയിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നു. ആ സ്ഥലം ഉടൻ വൃത്തിയാക്കണം. അവിടെ ഗംഗാജലം തളിച്ച് ധൂപം കത്തിക്കണം. വീട്ടിൽ ആരെങ്കിലും രോഗിയായിരിക്കുമ്പോൾ പൂച്ച അവരുടെ അടുത്ത് പോയി വീണ്ടും വീണ്ടും ഇരുന്നാൽ അതിന് രണ്ട് അർത്ഥങ്ങൾ ഉണ്ടാകാം. ഒന്ന്, അത് ആ ഒരു വ്യക്തിയുടെ രോഗത്തെയും ആ വ്യക്തിയുടെ നെഗറ്റീവ് ഊർജത്തെയും ഏറ്റെടുത്ത് സഹായിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അത് ഒരു അശുഭ ശകുനമായും ആകാം. ആ വ്യക്തിയുടെ കഷ്ടപ്പാടുകൾ വർദ്ധിക്കാൻ പോകുന്നു. ഇത് തീരുമാനിക്കാൻ നിങ്ങൾ മറ്റ് സാഹചര്യങ്ങളെയും നിങ്ങളുടെ വിവേകത്തെയും ഉപയോഗിക്കണം. മറ്റൊരു വിശ്വാസമനുസരിച്ച് നിങ്ങൾ ഉറങ്ങുമ്പോൾ പൂച്ച വന്ന് നിങ്ങളുടെ തല നക്കിയാൽ അത് സർക്കാർ കാര്യങ്ങളിൽ കുടുങ്ങുന്നതിന്റെ സൂചനയായിരിക്കാം. കാലുകൾ നക്കിയാൽ അത് ഭാവിയിൽ ചെറിയ രോഗത്തിന്റെ ലക്ഷണമാകാം. കൂടാതെ നിങ്ങളുടെ കാലുകൾ കടന്നുപോയാൽ അത് എന്തെങ്കിലും കഷ്ടം വരാൻ പോകുന്നു എന്നതിന്റെ ലക്ഷണമാകാം. ഇവ എല്ലാം ലോകവിശ്വാസങ്ങളാണ്. ഇവയുടെ അടിസ്ഥാനം അനുഭവവും നിരീക്ഷണവുമാണ്. ഇപ്പോൾ ചോദ്യം എന്തെന്നാൽ, പൂച്ച വീട്ടിലേക്ക് വന്ന് അശുഭശകുനത്തെ നൽകിയാൽ എന്തു ചെയ്യണം? അതിനെ അടിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുന്നത് ശരിയാണോ? അല്ല, ഒരിക്കലുമല്ല. ഹിന്ദു ധർമ്മത്തിൽ ഒരു ജീവിക്കും കഷ്ടം നൽകുന്നത് പാപമായി കണക്കാക്കപ്പെടുന്നു. പൂച്ച സ്വയം ദേവിയുടെ രൂപമാണ്, ഒരു സന്ദേശം കൊണ്ടുപോകുന്ന വാഹനം. അത് നിങ്ങൾക്ക് അശുഭകരമായ ശകുനം നൽകുന്നതിൽ അതിന്റെ തെറ്റില്ല. അത് അതിന്റെ കടമ നിറവേറ്റുന്നു, നിങ്ങളെ മുന്നറിയിപ്പ് നൽകുന്നു. അതിനെ ഉപദ്രവിക്കുന്നതിലൂടെ നിങ്ങൾ കൂടുതൽ പാപത്തിന് ഇരയാകുകയും നിങ്ങളുടെ നിർഭാഗ്യം ഇരട്ടിയാക്കുകയും ചെയ്യും. ശരിയായ വഴി അതിന്റെ അടയാളം മനസ്സിലാക്കി അത് ശരിയാക്കുക എന്നതാണ്. പൂച്ചയുടെ വരവ് ഏതെങ്കിലും നെഗറ്റീവ് ശക്തിയുടെയോ പിതൃദോഷത്തിന്റെയോ അടയാളമാണെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ ആദ്യം നിങ്ങളുടെ വീട്ടിൽ മുടങ്ങാതെ പൂജകൾ തുടങ്ങുക. രാവിലെയും വൈകുന്നേരവും നെയ്വിളക്ക് കൊളുത്തുക. കുന്തിരിക്കം അല്ലെങ്കിൽ കർപ്പൂരം ധൂപം ഇടുക. ഹനുമാൻ ചാലിസ് അല്ലെങ്കിൽ ദുർഗാ സപ്തശതി പാരായണം ചെയ്യുക. നിങ്ങളുടെ വീട് വൃത്തിയായി സൂക്ഷിക്കുക. അമാവാസി നാളിൽ പിതൃക്കൾക്കായി ഭക്ഷണം എടുത്ത് ഏതെങ്കിലും ഒരു മൃഗത്തിന്, പ്രത്യേകിച്ച് നായക്കോ കാക്കയ്ക്കോ കഴിക്കാൻ കൊടുക്കുക. നിങ്ങൾക്ക് പൂച്ചയ്ക്കും പാൽ അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പിതൃദോഷം ശാന്തമാകും. പണനഷ്ടം ഉണ്ടാകുമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ വെള്ളിയാഴ്ച ലക്ഷ്മി ദേവി പൂജ ചെയ്ത് ഒരു പെൺകുട്ടിക്ക് കീർത്തി കേൾക്കാൻ ചെയ്യുക. നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിൽ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. ചുരുക്കത്തിൽ പൂച്ചയെ ഒരു ദോഷമായി കണക്കാക്കുന്നതിനേക്കാൾ അതിലൂടെ വന്ന സന്ദേശം മനസ്സിലാക്കി നിങ്ങളുടെ കർമ്മങ്ങളെ, നിങ്ങളുടെ വീടിന്റെ ശക്തിയെ, നിങ്ങളുടെ ആത്മീയ സാധനയെ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. പൂച്ച ഒരു കണ്ണാടിയാണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രതിബിംബം മാത്രമേ കാണിക്കുന്നുള്ളൂ. പ്രതിബിംബം ശരിയല്ലെങ്കിൽ കണ്ണാടി തകർക്കുന്നതുകൊണ്ട് ഒന്നും നേടാനാവില്ല. നിങ്ങൾ സ്വയം മെച്ചപ്പെടുത്തണം. ഈ സൃഷ്ടി മുഴുവൻ പരസ്പരം സംസാരിക്കുന്നു. കാറ്റുകൾ സംസാരിക്കുന്നു, വെള്ളം സംസാരിക്കുന്നു, അഗ്നി സംസാരിക്കുന്നു. ജീവികൾ നമുക്ക് ഏറ്റവും അടുത്ത സന്ദേശവാഹകരാണ്. അവയുടെ ഭാഷ മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥ ജ്ഞാനം. നിങ്ങൾ പ്രകൃതിയുടെ ഈ ചെറിയ ചെറിയ സിഗ്നലുകളിൽ ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിത വീക്ഷണം മാറും. ഓരോ സംഭവത്തിലും ഒരു ആഴത്തിലുള്ള അർത്ഥം പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും തുടങ്ങും. നിങ്ങൾ ഒറ്റയ്ക്കാവില്ല. ഈ സംവിധാനം ഓരോ നിമിഷവും നിങ്ങളെ വഴികാട്ടാൻ തയ്യാറായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടുവാതിൽക്കൽ ആ നിഗൂഢമായ പൂച്ച വീണ്ടും വരുമ്പോൾ അതിനെ കണ്ട് ഭയപ്പെടുകയോ ദേഷ്യപ്പെടുകയോ ചെയ്യരുത്. ഒരു നിമിഷം നിൽക്കുക.
അതിന്റെ കണ്ണുകളിലേക്ക് നോക്കുക. അതിന്റെ ശാന്തമായ അല്ലെങ്കിൽ അശാന്തമായ പെരുമാറ്റം അനുഭവിക്കുക. അത് നിങ്ങളോട് എന്തോ പറയുന്നുണ്ട്. അത് നിങ്ങൾക്കായി ഒരു ആഴത്തിലുള്ള പറയാത്ത സന്ദേശം കൊണ്ടുവന്നിട്ടുണ്ട്. ആ സന്ദേശം മനസ്സിലാക്കാൻ ശ്രമിക്കുക. കാരണം ആ വാർത്ത നിങ്ങളുടെ ജീവിതത്തിൽ അടഞ്ഞുകിടക്കുന്ന ഒരു വാതിൽ തുറക്കാനുള്ള താക്കോലായിരിക്കാം. ആ വാർത്ത നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഏതൊരു കൊടുങ്കാറ്റിൽ നിന്നും സംരക്ഷണം നൽകുന്ന ഒരു സൂചനയായിരിക്കാം. അല്ലെങ്കിൽ അത് സ്വയം സമ്പൽ സമൃദ്ധിയുടെ രൂപത്തിൽ നിങ്ങളുടെ വാതിൽക്കൽ യുദ്ധത്തിന് നിൽക്കാം. ജീവിതം രഹസ്യങ്ങൾ നിറഞ്ഞതാണ്. ഈ രഹസ്യങ്ങൾ മനസ്സിലാക്കിയവനാണ് ജ്ഞാനി എന്ന് അറിയപ്പെടുന്നത്. ഇന്ന് ഈ വിവരം നിങ്ങളുടെ മനസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സംശയങ്ങൾക്ക് ഉത്തരം നൽകിയിട്ടുണ്ടാകും. ഇത് നിങ്ങൾക്ക് ഒരു പുതിയ കാഴ്ചപ്പാട് നൽകിയിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അറിവാണ് യഥാർത്ഥ ശക്തി. അത് നമ്മെ അജ്ഞതയുടെ ഇരുട്ടിൽ നിന്ന് അകറ്റി സത്യത്തിന്റെ വെളിച്ചത്തിലേക്ക് നയിക്കുന്നു. ഞങ്ങളുടെ ഈ പരിപാടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇതിൽ നിന്ന് നിങ്ങൾ പുതിയതായി എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ ദയവായി ഈ വീഡിയോയ്ക്ക് നിങ്ങളുടെ സ്നേഹം നൽകുക. ഇത് ഇഷ്ടപ്പെടുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും പങ്കിടുക. അതുവഴി ഈ അറിവ് മറ്റുള്ളവരിലേക്കും എത്തും. ഞങ്ങളുടെ ചാനലിന്റെ ഭാഗമാകാൻ ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ അമർത്തുകയും ചെയ്യുക. അതുവഴി ഭാവിയിൽ വരുന്ന ഇത്തരം അറിവ് വർധനവും രഹസ്യ വിവരങ്ങളും ആദ്യം നിങ്ങളിലേക്ക് എത്തും. നിങ്ങളുടെ സമയത്തിന് വളരെ നന്ദി. ദൈവം നിങ്ങളുടെ മേൽ തന്റെ കാരുണ്യം തുടരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓം.